എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അവർണയുടെ വീട്ടിലേക്ക് എസ് ഐയും പോലീസുകാരും കൂടി എത്തുവാണ്. പിന്നീട് അവരങ്ങനെ അകത്തേക്ക് കയറിയിരിക്കുന്ന സമയത്ത് എസ് ഐ പറഞ്ഞു, വാ നിങ്ങളും കൂടി ഇരിക്കാൻ പറയണം. അങ്ങനെ അവരും കൂടി ഇരുന്നു. അവർണയുടെ മനസ്സ് വല്ലാത്ത ടെൻഷൻ, ഏഹ് തന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി വന്നായിരിക്കും പോലീസുകാര്. അപ്പൊ എന്താണ് കുഴപ്പമില്ല, ഇനിയിപ്പോ ഗീതുവിനൊരു അപകടം സംഭവിക്കില്ല താൻ കാരണം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അവർണയോട് ഇരിക്കണേ. ആ സമയം എസ് ഐ പറഞ്ഞു, ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാണെന്നറിയാവോ, കിഷോറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും അവർണയ്ക്ക് മനസ്സിലായി, ഇനിയിപ്പൊ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങ് പോകത്തുള്ളൂ. പിന്നീട് എസ് ഐ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, കിഷോർ മരിച്ചിരിക്കുന്ന രണ്ട് തോക്കിൽ നിന്നുള്ള ബുള്ളറ്റുകൾ ഏറ്റിട്ടാന്ന് പറയണം. രണ്ട് തോക്കിൽ നിന്നുള്ളോ? ഒന്നും മനസ്സിലായില്ല ഗോവിന്ദിനും അവർണയ്ക്കൊക്കെ. കാരണം ആദ്യം ഒരു വെടി ഏറ്റിട്ടുണ്ട് കിഷോറിന്, പക്ഷേങ്കിൽ ആ വെടി വെടിയേറ്റിട്ട് കിഷോറിനൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് വാരികൾക്കിടയിലായിരുന്നു. പക്ഷേങ്കിൽ അതിനുശേഷം ഒരു ഒന്നര മണിക്കൂറിന് ശേഷം വേറൊരു തോക്കിൽ നിന്നുള്ള രണ്ട് ബുള്ളറ്റുകൾ ഏറ്റിട്ടാണ് കിഷോർ മരിച്ചിരിക്കുന്നു പറയണം. ഇത് കേട്ടതും ബാക്കി എല്ലാവരും ഒരു ഞെട്ടലുണ്ടാവണം, ഇതെങ്ങനെ സംഭവിച്ചു? പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, അപ്പൊ രണ്ട് പ്രതികളുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഗീതു പെട്ടെന്ന് ഗോവിന്ദനെ തോണ്ടിയിട്ട് കണ്ണടച്ചിങ്ങനെ കാണിക്കുകയാണ്, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്നുള്ള രീതിയിൽ. കാരണം ഇനിയിപ്പൊ അതിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ഗീതു പെട്ടെന്ന് പറഞ്ഞു, അല്ല ഡോക്ടറെ ഒരു അല്ല അല്ല ഡോക്ടറെ എന്നല്ല അല്ല സാറേ ഒരു കാര്യം ഞാൻ ചോദിക്കാൻ മറന്നു എന്ന് പറയാം. എന്താ? അല്ല അവിടെ വെച്ച് എൻ്റെ അച്ഛൻ്റെ ഫോണ് കട്ടിയായിരുന്നു, അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ടോ എസ് ഐ ചോദിച്ചു, ഫോണോ? ഏത് ഫോണോ? പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, അവിടെ വെച്ചിട്ട് ഫോണ് കിട്ടിയില്ല എന്ന് ചോദിക്കും. ഇല്ല ഫോൺ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ലെന്ന് പറയണം. ഗോവിന്ദും ഗീതും പരസ്പരം നോക്കണം, അങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചെന്നുള്ള രീതിയിൽ. അല്ല അവിടെ വെച്ച് ഫോൺ ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നു, അത് പക്ഷെ ഭദ്രന്റെ ഫോണായിരുന്നു, അത് ഞങ്ങൾ കാണുകയും ചെയ്താ, അത് ചിലപ്പം നിങ്ങൾക്ക് തോന്നിയതായിരിക്കും എന്ന് പറയാം. ഗീത് പറഞ്ഞു, അല്ല സാറേ തോന്നിയൊന്നുമല്ല, ഞാനത് എടുക്കാനായിട്ട് പോയതാ, ഗോവിന്ദൻ എന്നെ തടഞ്ഞതാ എടുക്കണ്ടെന്ന് പറഞ്ഞോണ്ട്, ആ വില തെളിവുകളുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തൊട്ട് നശിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഏ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയണ. ആകെപ്പാടെ കൺഫ്യൂഷനായി, എന്തായെന്ന് അറിയത്തില്ല. പക്ഷേങ്കിൽ അവർണയുടെ ഉള്ളിൽ ഒരേ ഒരു ടെൻഷൻ, ആയിരിക്കും ആരായിരിക്കും കിഷോറിനെ അപ്പൊ ഇല്ലാതാക്കിയത്? ഒരു പക്ഷേങ്കിൽ ഒന്നര മണിക്കൂറിന് ശേഷമാണ് കിഷോർ മരണപ്പെട്ടെന്നല്ലേ പറയണേ. അപ്പൊ താൻ ഉതിർത്ത വെടിയുണ്ട ഏറ്റിട്ടല്ല കിഷോർ മരിച്ചിരിക്കുന്നത്, അതിനുശേഷം ആരോ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ആരാ എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. ഈ സമയം എസ് ഐ പറഞ്ഞു, അതെ ഞാൻ ഈ കാര്യമൊന്ന് പറയാൻ വേണ്ടി വന്നാന്ന് പറയണം. അപർണയെ പറഞ്ഞു, നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ട് പോകാനൊരു പ്രതിയെ വേണ്ടെങ്കിൽ എന്നെ കൊണ്ടുപോകൂ, പക്ഷെ ഒരു കാരണവശാലും ഗീതനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല, ഗീത ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം. എന്താ എസ് ഐ പറഞ്ഞു, ഞാനിപ്പോ എന്തായാലും നിങ്ങളാരെയും കൂട്ടിക്കൊണ്ടു പോകാൻ വന്നൊന്നുമല്ല, പിന്നെ ഗീതാഞ്ജലിയുടെ കാര്യം, ഗീതാഞ്ജലിനെ ഞാൻ അങ്ങനെ ഇപ്പൊ സംശയിക്കുന്നൊന്നുമില്ല, കാരണം സോഷ്യൽ മീഡിയാസ് അങ്ങനെ പല കാര്യങ്ങളും പറയും എന്നും പറഞ്ഞുകൊണ്ട് ഒരാളെ അങ്ങനെ നമുക്കങ്ങനെ കുറ്റവാളിയായിട്ട് ചിത്രീകരിക്കാൻ പറ്റില്ലല്ലോ, അതിന് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഒക്കെ വേണം. അതുകൊണ്ട് ഞാനിപ്പോ എന്തായാലും സംശയിക്കുന്നില്ല. പിന്നെ സോഷ്യൽ മീഡിയാസ് അങ്ങനെ പലതും എഴുതി വിട്ടെന്നോർത്തോണ്ട് ഇത് ഗീത ഒരിക്കലും തെറ്റുകാരി ആവുന്നില്ലെന്ന് പറയണം. എന്നാ ശരി, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിളിപ്പിക്കാം, കാരണം എന്തേലും ഒരു കാര്യം അറിഞ്ഞു കഴിയുമ്പോ പിന്നെ അവരെ വിളിച്ച് ചോദ്യം ചെയ്യേണ്ട പോലീസുകാരുടെ കടമയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഗീതാഞ്ജലി എന്ന് വിളിച്ച് ചോദ്യം ചെയ്തെന്നൊക്കെ പറയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് എസ് ഐ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? അപർണയുടെ തോക്കിലെ വെടിയേറ്റിട്ടല്ല കിഷോർ മരിച്ചെന്ന് ഉറപ്പായില്ലെന്ന് ചോദിക്കുക. അപർണ പറഞ്ഞു, അതെ, പക്ഷെ അതിനുശേഷം ആരായിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക? എന്തൊക്കെയോ നടന്നിട്ടുണ്ട് ഇവിടെ. ഇത് കേട്ടൻ ഗീത പറഞ്ഞു, എന്നാലും അപർണയ്ക്ക് എന്തായാലും ആശ്വസിക്കാം, ഇനിയിപ്പോ കുഴപ്പമില്ല, അപർണയെ കുറ്റക്കാരിയാവില്ലല്ലോ, ജയിലിൽ പോയി കിടക്കേണ്ട വരത്തില്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അപ്പോഴേക്കുമാണ് ഗീതുവിനെ ഫോൺ ബെല്ലടിക്കുന്നത്. വിജയലക്ഷ്മി ഗീതു പെട്ടെന്ന് അകത്തുനിന്ന് പുറത്തേക്ക് വരുവാണ്. എന്താമേ എന്താ വിളിച്ചെന്ന് ചോദിക്കണം. അത് മോളെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാം. എന്താ കാര്യം? അതെ, ആ രഞ്ജുവിന്റെ ധ്യാനിന്റെ കൂടെ വിവാഹം നടക്കാൻ പോവാ രജിസ്റ്റർ ഓഫീസിൽ വെച്ച്. ഏ വിവാഹം നടക്കാൻ പോവാ? അമ്മയോട് ആരാ കാര്യം പറഞ്ഞേ? വിജയലക്ഷ്മി ഒന്ന് പതറി. ഈ കാര്യം പറഞ്ഞ അനാർക്കലിയാന്ന് പറഞ്ഞ ശരിയാകത്തില്ല. ഏ അറക്കൽ കുടുംബത്തിൽ ആജന്മ ശത്രു അനാർക്കലി എന്നുള്ള കാര്യം ഗോവിന്ദിന് ഇതിനോടകം ഗീതുവിന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരു കാരണവശാലും ആ പേര് പറയാൻ പാടില്ല. എന്താ ചെയ്യണ്ടേ? അതെ, എനിക്കറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാന്ന് പറയാം. എന്നാ അത് പൊട്ടത്തരമായിരിക്കുമേ, വെറുതെ പറയുന്നതായിരിക്കും എന്ന് പറയാം. അല്ല അല്ല മോളെ, സത്യമായിട്ടുള്ള കാര്യം എനിക്ക് അത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളാ പറഞ്ഞെന്ന് പറയാം. മോളൊരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ഓഫീസിലേക്ക് വരാൻ പറയണം. ശരി ശരി, ഞാൻ കണ്ണേട്ടനും കൂട്ടി വേഗം വരാന്ന് പറയണം. എന്നിട്ട് ഗീതു ഫോൺ വെച്ചിട്ട് നേരെ അകത്തേക്ക് ഓടി ചെല്ലുവാണ്. കണ്ണേട്ടൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. എന്താ കാര്യം? ഇങ്ങോട്ട് വരാനും പറഞ്ഞ് കയ്യെ പിടിച്ച് പുറത്തേക്ക് കൊണ്ട് കൊണ്ടുവരികയാണ്. പിന്നീട് ആ കാര്യങ്ങളൊക്കെ പറയണം. രഞ്ജു ധ്യാനം തമ്മിലുള്ള വിവാഹം ഇപ്പം നടക്കും, എത്രയും പെട്ടെന്ന് നമുക്കങ്ങ് ചെല്ലണമെന്നൊക്കെ എല്ലാം കേട്ട് കഴിയുമ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ഇതെങ്ങനെ? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകണമെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കാറിൽ കയറി പോകുന്നതിനും അജാസും അപർണയും കൂടെ അങ്ങോട്ട് വന്നു. ഇതെന്താ ഒരു യാത്ര പോലും പറയാതെ ഗോവിന്ദ് സാർ പോയി കഴിഞ്ഞാലും അപർണയെ അജാസിനോട് പറയാ, എന്തേലും അത്ര അത്യാവശ്യം കാണും, ഒരു പക്ഷെ ഇതിനേക്കാളും വലിയ കാര്യമായിരിക്കും അത്, അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ പെട്ടെന്ന് തന്നെ ഓടിപ്പോയെന്ന് പറയാം. ഈ സമയം ഗോവിന്ദും ഗീതവും കൂടെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകണം. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, അതെ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. എന്താ? അല്ല, ഒന്നര മണിക്കൂറിന് ശേഷം വീണ്ടും വെടിയായിട്ടല്ലേ കിഷോർ മരിച്ചിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. അതെന്തായിരിക്കും പോലും. ഞാനേ അജാസ് പലതും ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന് പറയണേ. എന്ത്? അതെന്താന്ന് കണ്ടുപിടിക്കണം. ആദ്യം ഞാൻ പോലീസിനെ വിളിച്ച് പോലീസിൽ അജാസിനോട് കീഴടങ്ങാൻ പറയുകയാണെങ്കിൽ അജാസ് സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് കരുതിയിട്ടാണ് ഞാൻ പോലീസിനെ വിളിക്കാന്നൊക്കെ പറഞ്ഞത്. പക്ഷേങ്കിൽ എന്നിട്ടും അജാസ് വേറൊന്നും പറഞ്ഞില്ല. പക്ഷേങ്കിൽ ഇതിന്റെ പിന്നെ വേറെ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. ഒരു പക്ഷേങ്കിൽ അജാസ് എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു തോന്നൽ എന്റെ മനസ്സിലുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, അല്ല അത് പിന്നെ കണ്ണേട്ടാ എന്താണെന്നറിയത്തില്ല, നമുക്കത് വഴിയെ കണ്ടുപിടിക്കാം. അല്ല ഈ രഞ്ജുവും ധ്യാനും കൂടി ഇത് എന്ത് ഭാവിച്ചാ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അല്ല ധ്യാനിന് ബോധമില്ലേ? ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അത് ശരിയാ, അതിനെക്കുറിച്ച് ഞാനും ഇപ്പൊ ആലോചിച്ചിരിക്കുന്നത്. ഇനിയിപ്പൊ രഞ്ജു കല്യാണം കഴിക്കണമെന്ന് ഉദ്ദേശം വെച്ചു, പക്ഷെ ഇനി ധ്യാനിനറിയാലോ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കുടുംബജീവിതം നയിക്കാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ രഞ്ജുവിന് ജീവൻ അപകടത്തിലാവുന്നത്. പിന്നെ ഇത് എന്ത് ഭാവിച്ചാ? ഗീത പറഞ്ഞു, എനിക്കറിയാം കണ്ണേട്ടാ, ഒരു പക്ഷേങ്കിൽ രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ എന്നെയോ കുറ്റപ്പെടുത്തോളൂ എനിക്കറിയാം, ഞാനാണല്ലോ ധ്യാനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ എന്ന്. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാം, ആ കല്യാണം മുടക്കണം എന്ന് കരുതി പോവാണ്. ആ സമയത്ത് കാറിലിരുന്നിട്ട് വിജയലക്ഷ്മി ഓർക്കുക, ദൈവമേ ആ ഗീതുവിനെ വിളിച്ചപ്പോ എന്നെ കണ്ണേട്ടനെ കൂട്ടി വരാന്നല്ല പറഞ്ഞേ, ഇനിയിപ്പൊ അവനെങ്ങാനും വന്നിപ്പോ അനാർക്കലി അവിടെ കണ്ട അതോടുകൂടി തീർന്നു, തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുവോ, ഇനിയിപ്പൊ അനാർക്കലിയെ തന്നോട് പറഞ്ഞെന്നുള്ള കാര്യം ദൈവമേ വേണ്ടായിരുന്നു. ഗീതുവിനെ ഒന്ന് വിളിച്ചാലോ, വിളിച്ചിട്ട് പറഞ്ഞാലോ, ഇനിയിപ്പം ആ തന്നെ വന്നാ മതി, ഗോവിന്ദനെ കൂട്ടി വരണ്ടാന്ന്. അങ്ങനെ വിളിക്കാൻ നോക്കിയെടുത്ത് ഫോണെടുത്ത് വിളിക്കുകയാണ്. പക്ഷെ ഗീതുവിനെ വിളിച്ചിട്ട് ഫോൺ കിട്ടണുണ്ടായിരുന്നില്ല. വിജയലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് രജിസ്റ്റർ ഓഫീസില് കല്യാണപ്പെണ്ണായി ഒരുങ്ങി വന്നിരിക്കുകയാണ് രഞ്ജു. കൂടെ ധ്യാനും കല്യാണ വേഷത്തിൽ തന്നെയുണ്ട്. ഈ കാഴ്ച കണ്ടിട്ട് അനാർക്കലി പറഞ്ഞത്, ഇപ്പൊ മോളെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്, ഒരു കല്യാണ പെണ്ണെ പോലെ ഉണ്ടെന്ന് പറയണം. പിന്നെ ആഭരണങ്ങൾ ഇത്തിരി കുറവുണ്ടെന്നുള്ളതെന്ന് പറയണം. ഇത് കേട്ട രഞ്ജു പറഞ്ഞു, എനിക്ക് ആഭരണങ്ങളൊന്നും വേണ്ട ആന്റി, ദേ എനിക്ക് ധ്യാനം മാത്രം മതി, എന്റെ കൈ പിടിച്ച് എന്റെ സ്വന്തം എന്ന് പറയാനായിട്ട് എനിക്കൊരാൾ മാത്രം മതി, അതിനേക്കപ്പുറത്തേക്ക് എനിക്കൊന്നുമില്ല എന്ന് പറയണം. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, ഇത്ര ഇതൊക്കെയായിട്ട് ദേ ആ പാട്ടുകാരി വിജയലക്ഷ്മി എന്താ നിങ്ങളുടെ കല്യാണം നടത്തരാന്ന് ചോദിക്കണം. ആ സമയം ധ്യാനം ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, ദൈവമേ പാവ അമ്മ, അമ്മേനെ എങ്ങനെയായിരുന്നു വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റുമായിരുന്നു, സമാധാനമായേനെ. ഇപ്പൊ എന്ത് ചെയ്യും, അമ്മ തന്നെ തെറ്റിയിരിക്കൂലോ, തനിക്ക് രഞ്ജുവിനെ മനസ്സിലാക്കാൻ പറ്റൂലായിരുന്നൊക്കെ ചോദിച്ചോണ്ട് അപ്പൊ ഇനി എന്ത് ചെയ്യുന്നോർത്ത അവസ്ഥയിലാ ധ്യാനം ഇങ്ങനെ ഇരിക്കണേ. ഈ സമയത്ത് അനാർക്കലി പറഞ്ഞു, എന്തായാലും ആ വിജയലക്ഷ്മി കാണിച്ച മോശമായിപ്പോയി, നിങ്ങൾ ഇത്ര സ്നേഹത്തിലാണെങ്കിൽ നിങ്ങളെ പണ്ടേ ഒന്നിപ്പിക്കണ്ടല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടൻ രഞ്ജു പറഞ്ഞു, അത് ശരിയാ, അമ്മയോട് പലവട്ടം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അന്നൊക്കെ അമ്മ ഒഴിഞ്ഞു മാറുക ചെയ്തേന്ന് പറയാ. അമ്മ അമ്മ മാത്രമല്ല, ദേ ഏട്ടനും അങ്ങനെ തന്നെയാ, ഏട്ടൻ ആദ്യമൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു, പിന്നെ ഏട്ടനും ഒന്നും മിണ്ടിയില്ല. ഗീതു എല്ലാ കല്യാണമൊക്കെ നടത്തി തരാന്നും പറഞ്ഞുകൊണ്ട് എല്ലാം സെറ്റാക്കി വെച്ചാ അവസാനം ഗീതുവും കാല് വാരിന്ന് പറയണം. അനാർക്കലി പറഞ്ഞു, അതാ പറഞ്ഞേ, അത്രയൊക്കെയുള്ളൂ അവരുടെ സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്കൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രഞ്ജു പറഞ്ഞു, ഒരിക്കലും ഞാൻ ഇനി അറക്കൽ വീട്ടിലേക്ക് പോകാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാർക്കലി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് മോളെ, നീ ഇനിയിപ്പോ എന്താണെങ്കിലും കല്യാണം കഴിഞ്ഞ ഒരു കാര്യം ചെയ്യാം, നിന്നെ ആരും കൊണ്ടുപോകുന്നില്ലെങ്കിൽ അടുത്തേക്ക് കൊണ്ടുപോകുന്നു, നീ എന്റെ വീട്ടിലേക്ക് പോരെ, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം. ദേ നിന്റെ പ്രായത്തിലുള്ള ഒരു മകള് ഇപ്പൊ എനിക്ക് കണ്ടേനാ, അന്ന് ഒരു പക്ഷെ എന്റെ മോളെ നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യാനാ, എനിക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ, ഇനിയിപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലോ എന്നൊക്കെ പറഞ്ഞ് രഞ്ജു ഭയങ്കര വിഷമത്തിരിക്കുക. ഈ സമയം ധ്യാന്റെ മുഖത്തൊരു തെളിച്ചോൻ കണ്ടില്ല. രഞ്ജു ചോദിച്ചു, എന്താ ധ്യാനം ഇത്, ഏ നമ്മൾ എത്ര ആഗ്രഹിച്ചിരുന്ന ദിവസം ഇത്, എന്നിട്ട് പോലും നിന്റെ മുഖത്തിനൊരു തെളിച്ചമില്ലാത്തേ, അതെന്താ എന്നെ കല്യാണം കഴിക്കാൻ നിനക്ക് താല്പര്യമില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞിട്ട് ധ്യാനമൊന്നും മിണ്ടിയില്ല. ധ്യാൻ പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയണ. പിന്നീട് അങ്ങനെ അകത്തേക്ക് വിളിപ്പിച്ചു. രജിസ്റ്റർ ബുക്ക് ബുക്കിൽ അവർ സൈൻ ചെയ്യുവാണ്. അങ്ങനെ അവര് രജിസ്റ്റർ ചെയ്ത് ഭാര്യ ഭർത്താക്കന്മാരാവുകയാണ്. ഈ സമയത്ത് രഞ്ജുവിന് മൊത്തം ഭയങ്കര സന്തോഷമാണ്. പിന്നീട് പരസ്പരം അവർ മാലയൊക്കെ അണിയിക്കുക. അപ്പൊ അതൊക്കെ അനാർക്കലി സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അനാർക്കലിയുടെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം മേടിക്കണം. കാരണം അനാർക്കലിയാണ് രഞ്ജുവിന്റെ കൈ പിടിച്ച ധ്യാന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നത്.
ഈ സമയത്താണ് അങ്ങോട്ടേക്ക് വിജയലക്ഷ്മി വരുന്നത്. വിജയലക്ഷ്മി കാറിൽ നിന്നിറങ്ങി പാഞ്ഞങ്ങോട്ട് വരുവാണ്. ഈ കാഴ്ച കൊണ്ട് ഒരു നിമിഷം ഞെട്ടി. പെട്ടെന്ന് വിജയലക്ഷ്മി അങ്ങോട്ട് വന്ന അനാർക്കലി ചോദിച്ചു, എന്താ വിജയലക്ഷ്മി ഇത്? ഏഹ് മകള് ഇത്ര നാൾ സ്നേഹിച്ചിരുന്ന പുരുഷനെ കല്യാണം കഴിക്കാനുള്ളത് ഏഹ് വിജയലക്ഷ്മിക്ക് ഇത് നേരത്തെ അങ്ങ് നടത്തി കൊടുത്തുകൂടായിരുന്നോ? ഇപ്പൊ കണ്ടില്ലേ ഞാനാണ് കൈ പിടിച്ചു കൊടുത്തേന്ന് പറയണം. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, ഉം എന്നാലും കന്യാദാനം നടത്താനുള്ള ഭാഗ്യമെങ്കിലും നിനക്ക് കിട്ടിയില്ലോ അനാർക്കലി എന്ന് പറയണം. അനാർക്കലിക്ക് അതിന്റെ അർത്ഥം എന്താന്ന് മനസ്സിലായില്ല. അനാർക്കലി ഒന്ന് നോക്കുക മാത്രമേ ചെയ്തുള്ളൂ. പിന്നീട് വിജയലക്ഷ്മി എന്തിന് ധ്യാനോട് എന്നിട്ട്, ധ്യാനെ ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ ഉം ആന്റി ഞാന് കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. രഞ്ജു പറഞ്ഞു, ധ്യാനെ കുറ്റപ്പെടുത്തണ്ട, ഞാനാ പറഞ്ഞെന്ന് പറയണം. കാരണം കല്യാണം കഴിക്കുമെന്നുള്ള ആഗ്രഹം എന്റേതായിരുന്നു. എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ രണ്ടുപേരുടെയും വിവാഹം നടത്തി തരാമെന്ന് പറഞ്ഞോണ്ടല്ലേ അമ്മയും ഗോവിന്ദണ്ണൊക്കെ ഇരുന്നേ. ഇന്ന് വരെ എന്നിട്ട് അതിന് എന്തെങ്കിലും നീക്കമുണ്ടായോ? അവസാനം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വേറെ നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ടാന്ന് പറയണം. അനാർക്കലി പറഞ്ഞു, നിങ്ങൾ കല്യാണം നടത്തി കൊടുക്കുമായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മി, ദേ അനാർക്കലി കാര്യം അറിയാൻ നീ സംസാരിക്കരുതെന്ന് പറയണം. ഈ കല്യാണം അങ്ങനെ അടിപൊളി നടക്കാൻ കൊള്ളത്തില്ലെന്ന് പറയണം. കല്യാണം നടത്താൻ കൊള്ളത്തില്ല, അതെന്താ? അല്ല അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി ആകപ്പാടെ ഒന്നും വല്ലാത്ത ആവുകയാണ്. അത് പിന്നെ എന്താന്ന് വെച്ചാലേ ആർഭാടമായിട്ട് നടത്തേണ്ട കല്യാണമാ, ആൾക്കാരെയൊക്കെ വിളിച്ച്, അല്ലാതെ ഇങ്ങനെ ഒരു ഒളിച്ചോട്ട കല്യാണം അല്ല നടത്തേണ്ടതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രഞ്ജി പറഞ്ഞു, എന്റെ കല്യാണം അങ്ങനെ ആർഭാടമായിട്ട് നടത്തണ്ട അനാർക്കലി, ഇനിയിപ്പൊ അത്ര നിർബന്ധമാണെങ്കിൽ ഇതിനെല്ലാം ശരി, പക്ഷെ ഒരു ഫംഗ്ഷൻ അങ്ങ് വെച്ചാലേ. സാധാരണ ഇപ്പോഴങ്ങനെയല്ലേ സംഭവിക്കുന്നേ, ആദ്യം പോയി പെണ്ണും ചെറുക്കൻ രജിസ്റ്റർ ചെയ്യും, പിന്നീടാണ് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ അതുപോലെ ഒരു കാര്യങ്ങൾ ചെയ്തേക്കാൻ പറയണം. കേട്ടൻ വിജയലക്ഷ്മി പറഞ്ഞു, അതെന്ത് വേണം ഞാൻ തീരുമാനിച്ചോളാൻ പറയാം, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വിവാഹം ഒരിക്കലും ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. കേട്ട് രഞ്ജു പറഞ്ഞു, അമ്മ എന്തൊക്കെ പറയണമെന്ന് ചോദിക്കും. അതെ, എന്റെ അനുമതി ഇല്ലാതെ രണ്ടുപേരും വിവാഹം കഴിച്ചാലേ ഞാൻ എന്താണല്ലോ ഇപ്പൊ ഇത് സമ്മതിക്കാൻ പോകുന്നില്ല, ഒരിക്കലും ഞാൻ ഈ ബന്ധത്തെ അംഗീകരിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാർക്കലി രഞ്ജുവിനോട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട കേട്ടോ, ഇനിയിപ്പം ആരൊക്കെ മോളുടെ ബന്ധം അംഗീകരിച്ചില്ലെങ്കിലും ദേ ഞാൻ ഈ ആന്റി അംഗീകരിച്ചു തരൂ കേട്ടോ. മോൾക്ക് ഇനി കയറി ചില ഒരു ഇടവില്ലെന്ന് കണ്ട മോള് ചെമ്പകശ്ശേരിയിലോ അറക്കൽ കുടുംബത്തിലേക്കോ ഒന്നും പോണ്ട, മോൾ എന്റെ വീട്ടിലേക്ക് വന്നേക്കാൻ പറയാണ്. ഇത് കേട്ടത് ഒരു ഞെട്ടലോടുകൂടി വിജയലക്ഷ്മി അനാർക്കലിയെ നോക്കുകയാണ്. ഈ സമയത്ത് രഞ്ജു പറഞ്ഞു, അതെ ഞാൻ ഇനിയിപ്പോ ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ല, കാരണം അറക്കൽ വീട്ടിലേക്കും ഇല്ല ചെമ്പകശ്ശേരിയിലേക്കും ഇല്ല. അറക്കൽ വീട്ടിൽ അങ്ങനെ നാണം കെട്ടാ ഞാൻ ഇറങ്ങിയിരിക്കുന്ന, അറിയാലോ, ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. അറക്കൽ കുടുംബത്തിൽ നാണം കെട്ട് ഇറങ്ങി വന്നുകൊണ്ട് മാത്രം എനിക്കൊരു അഡ്രസ്സ് വേണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചത്, അതുകൊണ്ട് തന്നെ ഞാൻ ധ്യാനമായിട്ടുള്ള വിവാഹത്തിന് സംഭവിച്ചതെന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരവസ്ഥ വിജയലക്ഷ്മി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.